ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വിപുലമാക്കി നാട്. ചവറയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ഉറിയടി, പൊങ്കാല തുടങ്ങി വിവിധ ചടങ്ങുകളും നടത്തി.
മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച ദിനമാണ് ശ്രീകൃഷ്ണ ജയന്തി. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിനമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി ആഘോഷിക്കാറുള്ളത്. സംസ്ഥാനത്ത് വിപുലമായ ആഘോഷങ്ങളാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ സംഘടിപ്പിച്ചത്. ചവറയിലെ വിവിധ ക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. പന്മന വെറ്റമുക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഉറിയടി മത്സരം ഉൾപ്പെടെയുള്ള വിവിധ ചടങ്ങുകൾ നടത്തി. തേവലക്കര തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉറിയടി നേർച്ച, അന്നദാനം, നൃത്തനാടകം എന്നിവയും നടത്തി. തന്ത്രി പുതുമന എസ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. ചവറ തോട്ടുങ്കര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പൊങ്കാല, ഉറിയെഴുന്നള്ളത്ത്, ഉറിയടി എന്നിവയും നടത്തി. വടക്കുംതല പനയനാർകാവ് ഭഗവതി ക്ഷേത്രത്തിലും ചവറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ഉറിയടി ഉൾപ്പെടെയുള്ള വിവിധ ചടങ്ങുകൾ നടത്തി. News bureau, Chavara.